നമസ്കാരം ആ, പ്രിയപ്പെട്ട ആ, തൊഴിലാളി സുഹൃത്തുക്കളെ, നമ്മളിന്ന് തിരുവനന്തപുരം ആ, പട്ടം സ്വിഗ്ഗിയുടെ ഓഫീസിനകത്താണ്. രാവിലെ നമ്മുടെ ഒരു കൂട്ടം തൊഴിലാളികൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അതിന് പ്രധാന കാരണമെന്ന് പറയുമ്പോൾ swiggy ഇപ്പോ തൊഴിലാളികൾക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു ആ, പ്രവണതയാണ് കണ്ടുവരുന്നത്. ഇപ്പൊ ഏറെക്കുറെ കുറച്ച് റൈഡർമാര്, കുറച്ച് തൊഴിലാളികള് swiggy ഇൻസ്റ്റാമാർട്ടും ജീനി എന്നുള്ള രണ്ട് ഓപ്ഷൻ മാറ്റിയതിനു ശേഷം ഫുഡ് ഡെലിവറി മാത്രം ചെയ്യുന്നവരാണ്. വേറെ കുറച്ച് പേര് ഇൻസ്റ്റാമാർട്ട് മാത്രം ഓടുന്നവരാണ്. അപ്പോൾ ഇൻസ്റ്റാമാർട്ട് മാത്രം ഓടുന്നവർക്കൊരു ടാർഗറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഫുഡ് ഉൾപ്പെടെ ഇൻസ്റ്റാമാർട്ട്, swiggy, ജീനി ഉൾപ്പെടെ ഓടുന്നവർക്ക്, ഫുഡ് ഉൾപ്പെടെ ഓടുന്നവർക്ക് വേറൊരു ടാർഗറ്റ് ഉണ്ട്. അപ്പോ ഇതിനകത്ത് swiggy ഇൻസ്റ്റാമാർട്ടിനകത്ത് വരുന്നത് ആ, പിന്നെ ആ, അരിയും അതുപോലുള്ള ഗ്രോസറി ഐറ്റംസും വാട്ടർ ഉൾപ്പെടെയുള്ള സാധനങ്ങളാണ്. അപ്പൊ ചില റൈഡർമാർക്ക് വാട്ടർ ഒരു നാല് ആ, അഞ്ച് ബോട്ടിൽ, അതായത് ആ, അഞ്ച് ലിറ്റർ വരുന്ന നാലഞ്ച് ബോട്ടിൽ വന്നു കഴിഞ്ഞാൽ അവർക്കത് ബൈക്കിൽ കൊണ്ട് റൈഡ് ചെയ്ത് കൊണ്ട് കൊടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അത് കാരണം അവരത് ഒഴിവാക്കിയിട്ടുണ്ട്. ഇപ്പൊ ഇന്നലെ രണ്ടാഴ്ചക്ക് മുമ്പ് ഇതുപോലെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അവരതിനെ എല്ലാ പേരും ഓഫീസിൽ വന്ന് ഒഴിവാക്കിയതാണ്, അന്ന് വന്ന് സംസാരിച്ചതാണ്. അതിനകത്ത് തന്നെ ഈ ആ, പിന്നെ പിക്കപ്പ് ചെയ്യുന്നതിന് മുമ്പ് ആദ്യം അവർ ഡമ്മി ഓർഡർ ഇടാറുണ്ട്. ഡമ്മി ഓർഡർ ഇട്ടിട്ട് അഞ്ചും പത്തും കിലോമീറ്റർ വരെ സഞ്ചരിച്ചുകൊണ്ട് ആ ഹബിലെത്തുകയും ആ ഹബിലെത്തുമ്പോൾ ആ ഡമ്മി ഓർഡർ ക്യാൻസലായി ക്യാൻസലാവും ക്യാൻസൽ ആവുമ്പോൾ എന്നിട്ട് അതിനുശേഷം അവർക്ക് പുതിയൊരു ഓർഡറാണ് അസൈൻ ആവുന്നത്. ഇരുപത്തഞ്ച് രൂപയുടെ ഒരു ഓർഡർ അസൈൻ ആവും. ഈ ഡമ്മി ഓർഡർ അസൈൻ ആവുന്ന സമയത്തും twenty five minus twenty five എന്ന് പറഞ്ഞിട്ട് ആണ് അവരുടെ ആപ്പിനകത്ത് കാണിക്കുന്നത്. അപ്പോ ചുരുക്കി പറഞ്ഞാൽ സീറോ. ഈ പത്ത് കിലോമീറ്റർ ഫസ്റ്റ് മൈൽ ഓടി വന്നു കഴിഞ്ഞാലും അവർക്ക് കിട്ടുന്നത്, അതിനകത്ത് കിട്ടുന്നത് ആ, ഒരു രൂപയും കിട്ടത്തില്ല. അടുത്ത് കിട്ടുന്ന ഒറിജിനൽ ഓർഡർ വരുന്ന സമയത്താണ് അവർക്കൊരു ഇരുപത്തഞ്ച് രൂപയുടെ അസൈൻ ആവുന്നത്. ആ ഇരുപത്തഞ്ച് രൂപ ചിലപ്പോൾ അഞ്ച് കിലോമീറ്ററിനകത്തായിരിക്കും. അപ്പൊ ആദ്യം ഓടിയിട്ട് വന്ന പത്ത് കിലോമീറ്റർ പ്ലസ് അഞ്ച്, പതിനഞ്ച് കിലോമീറ്ററിന് കിട്ടുന്നത് ഇരുപത്തഞ്ച് രൂപ മാത്രമാണ്. അപ്പൊ ഈ വിഷയമെല്ലാം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് തന്നെ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മള് മാനേജ്മെന്റിനെ സമീപിച്ചിരുന്നു. ഏഴോളം കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നാലോളം കാര്യങ്ങൾ അവര് നടത്തിയിട്ടുണ്ട്. ബാക്കി ഒരു മൂന്ന് കാര്യം അതിനകത്ത് ഏഹ് ഈ ജീനി ഉം, അതുപോലെ തന്നെ ഇൻസ്റ്റാമാർട്ടും ആഡ് ചെയ്ത കേസും അതുപോലെ തന്നെ ഈ ആ, പിന്നെ ഡമ്മി ഓർഡർ ഇടുന്ന കാര്യവും. അപ്പൊ ഇത് തിരുവനന്തപുരത്തല്ല ആദ്യം തുടങ്ങിയിട്ടുള്ളത്. ഇതിനകത്ത് എറണാകുളത്ത് വന്ന സമയത്ത് ഡമ്മി ഓർഡർ കൊണ്ട് അടിച്ച് അതേ ഹബിനകത്തോട്ട് കൊണ്ട് നിർത്തുന്ന ഒരു പ്രവണത ഉണ്ടായിരുന്നു. അപ്പൊ അന്ന് ഇതിനെക്കുറിച്ചിട്ട് മാനേജ്മെന്റിനോട് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം മൂന്ന് വർഷക്കാലമായി തിരുവനന്തപുരത്ത് ഇപ്പം ഏഴോളം ഹബ്ബ് ആയിട്ടുണ്ട് ഇൻസ്റ്റാമാർട്ടിന്റെ. അന്ന് മുതൽ പറയുന്ന കാര്യമാണ് ഈ ഡമ്മി ഓർഡർ അസൈൻ ആക്കരുതെന്നുള്ള കാര്യം. അത് ഇതുവരെയും മാനേജ്മെന്റ് അത് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഈ ഇൻസ്റ്റാമാർട്ട് ആഡ് ചെയ്ത് കൊടുത്തത് അവർക്ക് വേണ്ടാന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയ തൊഴിലാളികൾക്ക് കൂടി ഇത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് ചെയ്യരുതെന്നും കഴിഞ്ഞ രണ്ടാഴ്ചക്ക് മുമ്പ് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനകത്തും ഒരു വിധത്തിലുള്ള പ്രതിവിധിയും ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ ഇന്ന് കുറച്ച് തൊഴിലാളികളെ ഈ swiggy പട്ട ഓഫീസ് ഇതിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് ഇവിടെ രാവിലെ മുതൽ ഭക്ഷണം പോലും കഴിക്കാതെ തന്നെ ഇപ്പൊ ഏകദേശം രണ്ടോളം മണിയായിട്ടുണ്ടാവും തോന്നുന്നു. അപ്പൊ രണ്ട് മണിയോടായിട്ട് പോലും ഭക്ഷണം പോലും കഴിക്കാൻ പോവാതെ ഇതിനകത്തൊരു പ്രതിവിധി കിട്ടുന്നതിലേക്ക് വേണ്ടിയിട്ട് ഇവര് എല്ലാവരും, ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാ തൊഴിലാളികളും, കുറച്ചുപേര് പുറത്തുണ്ട്, എല്ലാ പേരും ഇവിടെ വെയിറ്റ് ചെയ്യാണ്. അപ്പൊ മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്ന് അറിയാൻ സാധിച്ചത് സെൻട്രൽ ടീമാണ് ഇത് ചെയ്തത്. അപ്പോ ഇപ്പൊ ഏഴോളം ഹബ്ബായിട്ടുണ്ട്. അപ്പം ഇത്രയും ഹബിലത്തേക്ക് വേണ്ടിയിട്ടും ഓണം വരാൻ പോകുന്നുണ്ട്. അപ്പൊ ഓണം വരുന്നതിന് വേണ്ടിയിട്ട് പുതിയ തൊഴിലാളികളെ അവര് റിക്രൂട്ട് ചെയ്യാതെ, ഈ ഇൻസ്റ്റാമാർട്ട് ഹബിലേക്ക് വേണ്ടിയിട്ട് റിക്രൂട്ട്മെന്റ് ചെയ്യാതെ തന്നെ ഈ മേഖലയിൽ പണിയെടുക്കുന്ന ഫുഡ് ഓർഡർ എടുക്കുന്ന തൊഴിലാളിയും കൂടെ ഇതിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇവരിത് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇത് വളരെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇതിനകത്ത് പലർക്കും ആക്സിഡന്റ് പറ്റി ആക്സിഡന്റ് പറ്റി കിടന്നിട്ട് അവർക്ക് നടക്കാൻ പോലും പറ്റാത്ത പല ആൾക്കാരുണ്ട്. അപ്പോ സ്റ്റെപ്പ് കയറിയായിട്ടായിരിക്കണം മിക്കവാറുമുള്ള പിന്നെ ഇൻസ്റ്റാമാർട്ട് ഓർഡർ എടുക്കാനും, അതുപോലെ തന്നെ ചില പിന്നെ ഫ്ലാറ്റുകളിൽ കൊണ്ടുപോകാൻ, അത് സ്റ്റെപ്പ് കയറി തന്നെ ചിലപ്പോൾ കൊണ്ടുപോകേണ്ടി വരും. അവർക്ക് ഈ വെയിറ്റ് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അവര് പലരും മാറ്റാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ട് പോലും മാറ്റി കൊടുക്കുന്നില്ല. സെൻട്രൽ ടീമാണ് ഇത് ചെയ്തെന്നുള്ളതാ ചെയ്തെന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ എന്തായാലും ഇവിടെ എഫ് എംമാരുണ്ട്, അവരോടെല്ലാം കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ എന്തായാലും അവര് സെൻട്രൽ ടീമിനോട് ഇത് മെയിൽ ചെയ്ത് ആവശ്യപ്പെടാമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോ നമ്മൾ ഇവിടെ വെയിറ്റ് ചെയ്യുന്നത്. ഇപ്പൊ ഏകദേശം അഞ്ചാറ് മണിക്കൂറോളമായി ഇവിടെ എല്ലാവരും ഇരിക്കുന്നുണ്ട്. നിലവില് ഇത്രയും പേരാണ് ഇവിടെ ഇരിക്കുന്നത്. പക്ഷെ ഇനിയും ഇതിന് ഒരു പ്രതിവിധി ഉണ്ടാക്കിയില്ല എന്നുണ്ടെങ്കിൽ കൂടുതൽ ആൾക്കാരിലേക്ക് ഇത് എത്തിക്കുകയും അതുപോലെ തന്നെ ബാക്കി ഈ ഒരു മേഖലയിൽ പണിയെടുക്കുന്ന ബാക്കിയുള്ള തൊഴിലാളികളെയും കൂടെ അണിനിരത്തിക്കൊണ്ട് ഒരു സമരത്തിലേക്ക് പോവേണ്ടതായിട്ടുള്ള ഒരു ആവശ്യകത വരും. അത് ഉണ്ടാവാതിരിക്കാനായിട്ട് മാനേജ്മെന്റ് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അപ്പോ എല്ലാ പേർക്കും ഒരു ആശംസ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.